തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡുകളുടെ ക്രെഡിറ്റിനെ ചൊല്ലി മന്ത്രിമാർക്കിടയിൽ ഭിന്നത. തന്നെ വെട്ടി പി എ മുഹമ്മദ് റിയാസ് ക്രെഡിറ്റ് എടുത്തതിൽ മുഖ്യമന്ത്രിയെ തദ്ദേശ മന്ത്രി എം ബി രാജേഷ് അതൃപ്തി അറിയിച്ചു. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് സൂചന. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഔദ്യോഗിക വിശദീകരണം.
തലസ്ഥാന നഗരം ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്മാർട്ടായ പന്ത്രണ്ട് റോഡുകൾ. ഈ റോഡുകളുടെ എല്ലാം ഉദ്ഘാടനം കഴിഞ്ഞ പതിനാറാം തീയതി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം നിശ്ചയിച്ചിരുന്നത്. അവസാന നിമിഷം ആരോഗ്യ പ്രശ്നങ്ങളാൽ മുഖ്യമന്ത്രി വരില്ല എന്ന് അറിയിക്കാനുണ്ടായത്. ഇരുന്നൂറ് കോടി രൂപ ചെലവാക്കിയാണ് ഈ പന്ത്രണ്ട് റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ എൺപത് കോടി രൂപ കേന്ദ്രത്തിന്റെയും എൺപത് കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെയും ഫണ്ടാണ്. ബാക്കി തുക തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയതാണ്. ഇതിൽ സംസ്ഥാന സർക്കാർ ചെലവാക്കിയിരിക്കുന്ന എൺപത് കോടി രൂപ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെതായാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ റോഡിന്റെ നിർമ്മാണ ചുമതല പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡിനാണ്. പക്ഷേ ഈ റോഡിന് വിവാദ കഥാപാത്രമാണ്. ഈ റോഡിന്റെ ക്രെഡിറ്റ് ആർക്ക് എന്നതിലാണ് ഇപ്പോൾ തർക്കം. ഒരുപക്ഷെ പണം അനുവദിച്ച വകുപ്പ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് തദ്ദേശ സ്വയംഭരണ വകുപ്പാണ്. അങ്ങനെയാണെങ്കിൽ ക്രെഡിറ്റ് കിട്ടേണ്ടത് തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ്. പക്ഷേ ഈ റോഡിന്റെ മേൽനോട്ടം വഹിച്ചത്, നിർമ്മാണ മേൽനോട്ടം പൊതുമരാമത്ത് വകുപ്പിനാണ്. ഇത്തരത്തിൽ മേൽനോട്ടം വഹിക്കുന്ന വഹിക്കുന്ന വകുപ്പാണെങ്കിൽ ക്രെഡിറ്റ് ലഭിക്കേണ്ടത് പൊതുമരാമത്ത് വകുപ്പിനാണ്. പക്ഷേ ഉദ്ഘാടനത്തിന് രണ്ട് ദിവസം മുൻപ് തന്നെ തിരുവനന്തപുരം നഗരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകളും പരസ്യങ്ങളുമെല്ലാം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഈ പത്രങ്ങളിലും പത്രപരസ്യങ്ങളിലും ഫ്ലെക്സ് ബോർഡുകളും ഒന്നും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നില്ല. റോഡുകളുടെ നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല മാത്രമായിരുന്നു പൊതുമരാമത്ത് വകുപ്പിനുണ്ടായിരുന്നത്. എന്നിട്ടും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രിയുടെയും ഫോട്ടോകളുമായി ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ തിരുവനന്തപുരം നഗരം മുഴുവൻ നിറഞ്ഞു. ഇപ്പോൾ ഉണ്ടാകുന്ന വാർത്തകൾ ദുഷ്ടലാക്കോടുകൂടിയാണെന്നും ഇത് ഈ വാർത്തകൾ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ശോഭ കെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്നുമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപിക്കുന്നത്. Umesh Balakrishnan, twenty four, Thiruvananthapuram.